ഒരു കുഞ്ഞു കാര്യമാണ് ഇന്ന് നമ്മളിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്.
ഇതൊരു നല്ലൊരു തുടക്കമാണ്.
ഇരുന്നൂറ്റമ്പതോളം പേര് നമ്മളെ ഈ കുറ്റിച്ചൽ പഞ്ചായത്തിനകത്തുണ്ട്. പക്ഷെ അവരെ എല്ലാവരെയും നമുക്ക് സഹായിക്കാൻ കഴിയില്ല.
ഇതുപോലെയുള്ള രോഗികളെ സഹായിക്കാൻ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും അവരാദ്യം ആശുപത്രിയായിട്ട് ബന്ധപ്പെടും.
അടുത്ത വർഷം പതിനഞ്ചാം തീയതി paliyetive care ദിനത്തിൽ നൂറ്റിയൊന്ന് കിറ്റുകൾ ഇവിടെ നമ്മൾ സംഭാവന തരുന്നു.
നമസ്കാരം. Gallery of nature YouTube channel കൂട്ടായ്മയുടെ രണ്ടാമത്തെ ക്യാമ്പയിനായ janmanadinuvendi by gallery of nature എന്ന ക്യാമ്പയിനിൻ്റെ ആദ്യ പ്രോഗ്രാം കുറ്റിച്ചൽ പരുത്തിപ്പള്ളി ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്നതിൻ്റെ വിശദമായ കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്.
ആദ്യമായി ഈ ചടങ്ങിന് സ്വാഗതം ആശംസിക്കുന്നതിലേക്ക് വേണ്ടി നമ്മുടെ മുൻ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും നിലവിലത്തെ നമ്മുടെ ആശാ വർക്കറും യൂട്യൂബ് ചാനലിൻ്റെ അംഗവുമായിട്ടുള്ള ശ്രീമതി നബീസത്ത് ബീവി ക്ഷണിക്കുന്നു.
അപ്പോൾ ഒരു കുഞ്ഞു കാര്യമാണ് ഇന്ന് നമ്മളിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് ജനുവരി പതിനഞ്ച് പാലിയേറ്റീവ് ഡേ ആയിരുന്നു. അത് പാലിയേറ്റീവിൻ്റെ വാരാചരണം എന്നുള്ള രീതിയിൽ ഒരാഴ്ച കാലത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാം കൂടിയായിരുന്നു ഈ മാസം. അപ്പോൾ ഈ മാസം പതിനഞ്ചാം തീയതി നമ്മുടെ പാലിയേറ്റീവ് ഡേയുമായി ബന്ധപ്പെട്ട് നമ്മുടെ പഞ്ചായത്തിനകത്തുള്ള കുറച്ച് പേർക്ക്, കുറച്ച് നിർധനരായിട്ടുള്ള ആൾക്കാർക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു ഗിഫ്റ്റ് അവർക്ക് നൽകണം. അവരുടേതായ ഒരു ദിവസം നമുക്ക് പല ദിനങ്ങളും നമ്മൾ ആചരിക്കുന്നുണ്ട്. അതായത് ബാലികാ ദിനം, വയോജന ദിനം, അങ്ങനെ നമ്മൾ ഒരുപാട് വനിതാ ദിനം, അങ്ങനെയൊക്കെ പല ദിനങ്ങളും ആചരിക്കുന്നതിൻ്റെ കൂടെയാണ് വയോജന ദിനവും പാലിയേറ്റീവ് ദിനവും ആചരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും കാര്യം നമ്മുടെ പഞ്ചായത്തിനകത്തുള്ള നിർധനരായിട്ടുള്ള ആൾക്കാർക്ക് ചെയ്യണമെന്നുള്ളൊരാശയം വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു രണ്ട് കിറ്റ് ഈ ജനുവരി പതിനഞ്ചിന് ഒരു രണ്ട് കിറ്റ് വാങ്ങി ഏതെങ്കിലും പാലിയേറ്റീവിലുള്ള ആൾക്കാർക്ക് നൽകണമെന്നൊരു ഉദ്ദേശത്തോടു കൂടി ആദ്യം എൻ്റെ വാർഡ് മെമ്പർ ശ്രീ നിസാർ മാങ്കിളി അവരുമായിട്ട് ഈ കാര്യം ഒന്ന് ചർച്ച ചെയ്ത് അപ്പോൾ നമുക്ക് ചെയ്യാൻ നല്ല കാര്യമാണെന്ന് പറയുകയും അപ്പോൾ അതേ കാര്യം തന്നെ നമ്മൾ എച്ച് I സാറിനോട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് അത് വന്നപ്പോൾ എച്ച് I sir വന്നതിന് ശേഷം എന്ത് കാര്യം സാറിനോട് പറഞ്ഞാലും വളരെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന സാറാണ്. അപ്പോൾ ഏത് കാര്യത്തിനും നമുക്ക് കൂടുതൽ കൂടുതൽ പ്രോത്സാഹനം തരികയും നമുക്കത് ചെയ്യാം എന്നുള്ള രീതിയിൽ നമ്മോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നതുകൊണ്ട് സാറിനോട് സാർ ഇങ്ങനെ ഒരു കാര്യമുണ്ട് നമുക്ക് ചെയ്യാമോ എന്ന് ചോദിച്ചു. സാറും പറഞ്ഞു അതിനെന്താ നല്ല കാര്യമല്ലേ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് എനിക്ക് നമ്മുടെ ഈ ചാനലിൻ്റെ gallery of nature യൂട്യൂബ് നമ്മുടെ ഒരു കൂട്ടായ്മ ഉണ്ടല്ലോ, അങ്ങനെ ഞാൻ സുമേഷിനെ വിളിക്കുകയും അപ്പോൾ സുമേഷ് പറഞ്ഞു അതൊന്ന് രണ്ടാക്കി കളഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കാം എന്ന് പറയുകയും ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഈ രണ്ടെന്നുള്ളതൊരു അഞ്ച് കിറ്റ്, അഞ്ച് ഏഴ് കിറ്റായി. ഇന്നിപ്പോൾ ഞങ്ങൾക്കൊരു പതിനെട്ട് കിറ്റ് നമ്മുടെ പഞ്ചായത്തിലുള്ള സാ സാധുക്കളായിട്ടുള്ള രോഗികൾക്ക് നൽകാനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്ന് ഇവിടെ പാലിയേറ്റീവ് നേഴ്സിനെ ഏൽപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ദൗത്യം. അതിനായിട്ട് ആദ്യമായിട്ട് സ്വാഗതം പറയുന്നത് ഗ്രാമപഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ നിസാർ മാങ്കുളി അവർക്കാണ്. അവരെയും ഈ യോഗത്തിലേക്ക് ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ മെഡിക്കൽ ഓഫീസർ മാഡം, എന്തിനും ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് അടുത്ത ഫെബ്രുവരിയിൽ രോഗി ബന്ധു സംഗമം കുറ്റിച്ചൽ പഞ്ചായത്തിന്റെ തന്നെ രോഗി ബന്ധു സംഗമം നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ്. അപ്പോൾ അത് എത്രയും നല്ല രീതിയിൽ അത് ചെയ്യണം, എല്ലാവരും ഒത്തൊരുമയോടുകൂടി നിൽക്കണം. ഏത് കാര്യത്തിനും നമ്മുടെ കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ഏത് കാര്യവും വളരെ ഭംഗിയായി നടത്തണമെന്ന് ആഗ്രഹമുള്ള, എന്തിനും ഞങ്ങൾക്ക് സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന മെഡിക്കൽ ഓഫീസറെയും ഈ യോഗത്തിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ gallery of nature യൂട്യൂബ് കൂട്ടായ്മയുടെ ചെയർമാൻ സുമേഷ്, ഇതിപ്പോൾ ഞങ്ങളുടെ ഒരു രണ്ടാമത്തെ പ്രോഗ്രാമാണ്. ആദ്യം വനത്തിൽ ഞങ്ങളൊരു പ്രോഗ്രാം ചെയ്തിരുന്നു.
മൂന്ന്.
അതിലും
നാല് നാല്.
വളരെ ഭംഗി, അതിലും ഒരു കൂട്ടായ്മയിൽ അംഗം എന്നുള്ള രീതിയിൽ വനത്തിലേക്ക് പോകുവാനും അവിടുത്തെ പ്രവർത്തനങ്ങളിൽ സജീവമായി നിൽക്കുവാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും സുമേഷിനെയും ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അതിനുശേഷം പിന്നീട് നമ്മൾ തൊളിക്കോട് സ്കൂൾ കോളേജിൽ, യു I T കോളേജിൽ അവിടെ ഒരു പ്രോഗ്രാം വെച്ചു. അത് നല്ല വിജയമായിരുന്നു. അപ്പോൾ ജന്മനാടിന് വേണ്ടി എന്നുള്ള ഒരു ക്യാപ്ഷൻ എടുത്തുകൊണ്ട് നബീസത്ത് ബീവിയാണ് അങ്ങനെ ഒരു പേര് വരെ നിർദ്ദേശിച്ചത്. നമ്മുടെ പാലിയേറ്റീവ് കെയറിലെ ഏറ്റവും നിർധനരായിട്ടുള്ള രോഗികൾക്ക് വേണ്ടി കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ഒരു തീരുമാനം കൈക്കൊണ്ടത്. അടുത്ത് ഈ രോഗി ബന്ധു സംഗമത്തിൽ കുറച്ചുകൂടി വിശാലമായി സഹായിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. ഇതിൽ പ്രത്യേകിച്ച് സന്നദ്ധ സംഘടനകളായിട്ടുള്ളവരുടെ സഹായമൊന്നുമില്ല. ഞങ്ങൾ കുറച്ച് പേര് ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഞങ്ങളുടെ കിട്ടുന്ന ജോലിയിൽ നിന്നുള്ള വരുമാനം വെച്ചുകൊണ്ടാണ് ഇത്രയും നമ്മൾ ഇത്ര സംഘടിപ്പിച്ചത്. അത് കുറച്ച് ഭാവിയിൽ ഉപയോഗപ്രദമായ രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഇതിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയമോ മതമോ ഒന്നുമില്ല. എന്തായാലും ഇതൊരു നല്ലൊരു തുടക്കമാണ്. ആ തുടക്കത്തിന് നമ്മൾ ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ആദ്യമായിട്ട് തന്നെ അതിനൊരു തുടക്കം കുറിക്കുകയാണ്. ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിലേക്ക് വേണ്ടി ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടുള്ള നമ്മുടെ നിസാർ മാങ്കുളി.
സ്വാഗതം പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, രണ്ടുപേരും ഒതുങ്ങി നിൽക്കുമെന്നുള്ള ഒരു പ്രോഗ്രാം ഏകദേശം പതിനെട്ടോളം പേര് ഇതിനകത്ത് പങ്കാളിത്തം വന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രത്യേകത എവിടെ നിന്നാണ്? ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് അത് പാസ് ചെയ്ത് പോയപ്പോൾ കിട്ടിയ ഒരു എനർജിയാണ് നമുക്കിന്ന് പതിനെട്ടിലേക്ക് പോകാൻ. അല്ലെങ്കിൽ രണ്ട് എൻ്റെ നമ്മളെ ആശാവർക്കർ പറഞ്ഞതുപോലെ രണ്ട് പേർക്ക് കൊടുത്ത് നമുക്ക് കഴിഞ്ഞ മാസം ഡിസംബർ ലാസ്റ്റിൽ അല്ല ജനു ജനുവരി പതിനഞ്ചിന് നമുക്ക് കൊടുത്ത് അത് ആ ഒരു കർത്തവ്യം നിർവഹിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. അതൊരു രണ്ട് മൂന്ന് പേര് മാത്രം വിചാരിച്ചപ്പോഴാണ്. പക്ഷെ അത് ആ യൂട്യൂബ് ചാനലിലേക്ക് എത്തിയപ്പോഴത്തേക്ക് അത് പതിനെട്ടിലെത്തി. അത് നമ്മളെ കുറച്ചുകൂടി ഈ പറഞ്ഞ കാര്യം നമ്മൾ കുറച്ചുകൂടി വളരെ ആക്റ്റീവായിട്ടാണ് താല്പര്യം എടുത്തു കഴിഞ്ഞാൽ ഇത് നമ്മളെ അതായത് മുൻ ഭരണസമിതി നമ്മളെ ഇവിടുത്തെ ഈ പാലിയേറ്റിവ് കെയർ സംഘടനകൾ നടത്തിയിട്ടുള്ള ഒരു ഫോട്ടോസ് നമുക്ക് കാണുമ്പോഴത്തേക്കും കൊതി തോന്നും. അത്തരത്തിലുള്ള ഒരു പ്രോഗ്രാമാണ് മുമ്പ് നടന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതും വരും കാലങ്ങളിൽ വരും കാലങ്ങളിൽ അത്തരത്തിലേക്ക് നമുക്ക് ഇത് വിജയിപ്പിച്ചെടുക്കാൻ കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ പാലിയേറ്റീവ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഏറ്റവും അവശരായിട്ടുള്ളവരാണ്. അവരുടെ ജീവിത പശ്ചാത്തലവും അവരുടെ ആരോഗ്യസ്ഥിതിയൊക്കെ നമുക്കറിയാം. അതിനൊരു കൈത്താങ്ങാവുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമ തന്നെയാണ്. ആ കടമയാണ് നമ്മളിപ്പോൾ ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്. പക്ഷേ ഇതിന് പങ്കാളിത്തം, കാരണം നമുക്ക് ഈ paliyetive care പോലുള്ള പ്രോഗ്രാമുകൾക്ക് സഹായം ചെയ്യുന്ന ആൾക്കാർ എന്നും സഹായം ചെയ്തുകൊണ്ടിരിക്കും. ഒന്നല്ലെങ്കിൽ മറ്റൊരു മേഖലയിലൂടെ മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ടിരിക്കുന്നവർ നമുക്കുണ്ടാകും. പുതിയതായിട്ട് നമുക്ക് ഇതിലേക്ക് പുതിയതായിട്ട് ആൾക്കാരെ കൂടെ കണ്ടെത്തേണ്ടതുണ്ട്. അതിന് ഇത്തരത്തിലുള്ള നമ്മളെ യൂട്യൂബ് സംഘടനകളെ പോലുള്ള നമ്മുടെ സുമേഷിൻ്റെയും നമ്മളെ ആശാവർക്കറെ പോലുള്ള പ്രയത്നത്തിനൊപ്പം നമുക്കും കൂട്ടായിട്ട് പങ്കുചേരാം. കാരണം നമ്മളെ ഈ ഇരിക്കുന്നവരിൽ എല്ലാവർക്കും സാമ്പത്തികമായിട്ടുള്ള എല്ലാവരും ഒന്നുമില്ല, പക്ഷേ ജനങ്ങളെ സഹായിക്കാനുള്ള മനസ്സുള്ളവരാണ് എന്നുള്ളൊരു ഉറപ്പാണ്. നമുക്ക് എത്ര പാലിയേറ്റീവ് ഉണ്ട് നമുക്ക് നിലവിൽ?
ഇരുന്നൂറ്റി അൻപതോളം ഉണ്ട്.
ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പതോളം പേര് നമ്മളെ ഈ കുറ്റിച്ചൽ പഞ്ചായത്തിനകത്തുണ്ട്.
ബെഡഡാണ് അല്ല മെഡിസിൻ സപ്പോർട്ട്.
പക്ഷെ അവരെ എല്ലാവരെയും നമുക്ക് ഒരുമിച്ച് സഹായിക്കാൻ കഴിയില്ല. ഘട്ടം ഘട്ടമായിട്ടെങ്കിലും അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞ് അവർക്ക് വേണ്ടുന്ന രീതിയിലുള്ള സഹായം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കൂട്ടായിട്ട് അതിനാൽ എന്നാൽ കഴിയുന്ന എങ്കിലും പാലിയേറ്റീവ് സംഗമം നടത്തി. ഒപ്പം ഇതുപോലുള്ള ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. അതിന് നമുക്ക് കൂട്ടായിട്ട് ശ്രമിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു പ്രോഗ്രാം, ഈ പാലിയേറ്റീവ് സംഗമത്തിൽ ഈ പതിനെട്ടോളം കിറ്റുകൾ വിതരണം ഇന്നത് ഏൽപ്പിക്കുന്നത് പാലിയേറ്റീവ് കെയറിൻ്റെ ഇവിടുത്തെ യൂണിറ്റിനാണ് അല്ലേ?
അതെ.
യൂണിറ്റിനാണ് ഈ യൂട്യൂബ് സംഘടന, gallery of nature യൂട്യൂബ് സംഘടന നൽകുന്നത്. അപ്പോൾ ആ ഇത് നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
സംഘടനയുടെ ഇന്നത്തെ അവസരത്തിൽ നമുക്കിന്ന് വളരെ നല്ല രീതിയിലാണ് അവരെ എന്നെ ഒരാഴ്ച മുന്നേ സമീപിച്ചത്. അപ്പോൾ ഈ ചാനലിനെ കുറിച്ച് എനിക്ക് പറയുവാണെങ്കിൽ നമ്മൾ വിമുക്തി അല്ലേ, ലഹരി വിരുദ്ധ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ആക്ച്വലി ഈ ചാനൽ ആദ്യം പരിചയപ്പെടുന്നത്. അപ്പോൾ അവരന്ന് തന്നെ വളരെ നല്ല രീതിയിൽ നമ്മുടെ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനെതിരായിട്ടൊരു ക്യാമ്പയിൻ വളരെ നല്ല രീതിയിൽ ഈ ചാനൽ നടത്തുകയുണ്ടായി. അതിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ് നമ്മുടെ ഈ യൂട്യൂബ് ചാനലിനെ. ഇന്നത്തെ നമ്മുടെ ഈ യോഗ അധ്യക്ഷനായ ജോയിന്റ് കൺവീനർ സുനിൽ ബാബു, പിന്നെ നമ്മുടെ ഇതിൻ്റെ ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ സുമേഷ് sumesh kottoor ആൻഡ് നമ്മുടെ നബീസത്ത്. നബീസത്ത് ശരിക്കും ഒരു ആശാ വർക്കർ എന്നതിലുപരി ഇതുപോലെയുള്ള പ്രോഗ്രാം മുൻകൈ എടുത്ത് നടത്തുന്നു. സുമേഷും അങ്ങനെയാണ്. എല്ലാ ഇതുപോലെയുള്ള രോഗികളെ സഹായിക്കാൻ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും അവരാദ്യം ആശുപത്രിയായിട്ട് ബന്ധപ്പെടും. കാരണം നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യണമെങ്കിൽ നമുക്ക് വേണ്ടത് ഒരു മനസ്സാണ്. അപ്പോൾ ആ മനസ്സുണ്ടെങ്കിൽ മാത്രമേ, ഇപ്പം സാധാരണ ചാനലുകൾ അവർക്ക് പൈസ ഉണ്ടാക്കാനുള്ള ഒരു ഇതായിട്ടാണ് ചാനലിനെ കാണുന്നത്. പക്ഷെ അതിലുപരി അവർ ജന്മനാടിന് വേണ്ടിയിട്ട് അവരെ കൊണ്ട് കഴിയുന്ന ഒരു കാര്യം ചെയ്യാൻ ഈ ചാനലുകാർ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിലാണ് ഞാൻ പ്രത്യേകം അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ രോഗികൾക്ക് വേണ്ടി ഇത്രയും ഒരു കിറ്റ് സംഘടിപ്പിക്കാൻ എന്തായാലും നല്ലൊരു ശ്രമദാനം അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. എൻ്റെ എല്ലാവിധ ആശംസകളും gallery of nature എന്ന് പറഞ്ഞ ഈ ചാനലിന് ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
അതുപോലെ തന്നെ നമ്മുടെ ആശാ വർക്കറും നമ്മുടെ മുൻ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയാണ് നബീസത്ത് മേഡം, നമ്മുടെ H I sir, H I sir. അപ്പോൾ യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ആശുപത്രിയിൽ എല്ലാവർക്കും ഇത് ഇങ്ങനെ കിറ്റ് കൊടുക്കണമെന്നും ഇത് പറഞ്ഞിട്ട് അവസാനം നമ്മൾ ഒരു വാർഡ് രാജിവെച്ച് കൊടുത്ത ഉദ്ഘാടനം നടത്തി പോയതുണ്ടായി. പക്ഷേ എന്തായാലും ഇവരുടെ സന്നദ്ധ പ്രവർത്തനം നല്ലൊരു ഇതാണ്. ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും അത് ഈ കിടരോഗി ഉൾപ്പെടെയുള്ളവർക്ക് ഇത് കൊടുക്കുന്നതിൽ അവർക്ക് വളരെ സന്തോഷം. സാധനം ഒരു പുതിയതായിട്ടൊരു സാധനം അവർക്ക് കിട്ടുമ്പോൾ വളരെ സന്തോഷമാണ്. പക്ഷെ എന്നാലും അവർക്ക് ആവശ്യങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും. കാരണം അവരുടെ പരിചരണവും കാര്യമെല്ലാം കൂടിക്കൊണ്ടേയിരിക്കും. പക്ഷെ എന്നാലും നമ്മൾ ഇത്തരത്തിലുള്ള നമുക്കിപ്പം ഇതിൽ വലിയ പേരെടുക്കാനാണെങ്കിൽ ഇതിനെ വിളിച്ച് നമുക്ക് ഓരോ വീടുകളിൽ കൊണ്ടുപോയി ജലസഭ കൊണ്ടുവന്ന് വലിയ യോഗ നമ്മളെ പ്രവർത്തകരെ പാലിയേറ്റീവ് ഏൽപ്പിക്കുകയും എന്നൊരു ചെറിയൊരു ചടങ്ങ് നടത്തി ഇവരെ കൊടുക്കണമെന്നും വീടുകളിൽ കൊണ്ടുപോയി നമുക്ക് പേരെടുക്കേണ്ടതാണെന്ന് നമ്മളെ sumesh kottoor പറഞ്ഞത്. എന്തായാലും ഈ ഒരു നല്ല പ്രവർത്തനത്തിന് പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയ്ക്ക് ഞാൻ ആശംസ അർപ്പിക്കുന്നു, നന്ദിയും.
പാട്ട്, കഥ, ഡാൻസ്, അങ്ങനെയുള്ള ഒരു വലിയ ഒരു ആഘോഷ പരിപാടി കൂടെയാണ് paliyetive care സംഗമം നമ്മൾ നടത്തിയിരുന്നത്. എങ്കിലും നമ്മൾ കഴിഞ്ഞ വർഷം നമുക്ക് ഈ പരിപാടി നടത്താൻ പറ്റിയില്ല. എങ്കിലും നമുക്ക് ഇന്ന് ഈ പിന്നെ സഹായം ചെയ്യുന്ന ഈ സംഘടന, യൂട്യൂബ് സംഘടനയ്ക്ക് നമ്മൾ പ്രത്യേക അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. കാരണം ഫണ്ടിൻ്റെ അഭാവം മൂലമൊക്കെ നമുക്ക് പഞ്ചായത്ത് കമ്മിറ്റിയിൽ പലപ്പോഴും നമ്മുടെ ഈ പാലിയേറ്റീവ് സംഗമം മാറ്റി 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 കൊണ്ടുപോയിട്ടുള്ള ഒരു അവസരങ്ങളാണ്. എങ്കിലും നമ്മൾ ഉടനെ നടത്തും എന്നാണ് നമുക്ക് അറിയാൻ പറ്റിയത്. ഇന്ന് ഈ സംഘ ഈ സഹായം നമ്മുടെ സമൂഹ നമ്മുടെ paliyetive care അംഗങ്ങൾക്ക് ചെയ്ത ഈ സംഘടനയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ആശംസകൾ.
സാമൂഹ്യ സേവന പ്രവർത്തനം എന്നൊരു ലക്ഷ്യമാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഞാൻ ഈ ചാനൽ തുടങ്ങുന്നത് തന്നെ ആ ഒരു ലക്ഷ്യം മുന്നിൽ നിർത്തിക്കൊണ്ടാണ്. ഒരു മിഷൻ എ ഡി എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് സഹകരിച്ചുകൊണ്ടൊരു പ്രോഗ്രാമാണ് ആദ്യം തുടങ്ങിയത്. ലഹരിക്കെതിരെയുള്ളൊരു പ്രവർത്തനം. അതിൻ്റെ ആദ്യ പ്രവർത്തനം നമ്മൾ kuttichal പരുത്തിപ്പള്ളി സ്കൂളിൽ നടന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ അടുത്തൊരു പ്ലാൻ നമ്മൾ ഉദ്ദേശിച്ചത് സേവ് നാച്ചുറൽ സേവ് ഫോറസ്റ്റ് എന്നൊരു രീതിയിലാണ് അടുത്തൊരു ക്യാമ്പയിൻ, ഓരോ ക്യാമ്പയിൻ. പിന്നെ ജന്മനാടിന് വേണ്ടി എന്നൊരു ക്യാമ്പയിൻ എന്തിനാണ് എന്ന് പലരും നമ്മളോട് ചോദിക്കുക അങ്ങനെ. അപ്പം ജന്മനാടിന്, ഞാനിപ്പോൾ ജനിച്ചു വളർന്നത് മറ്റൊരു സ്ഥലത്താണ്, പക്ഷേ എൻ്റെ പോറ്റമ്മയാണ് കോട്ടൂർ. അപ്പോൾ എന്നാൽ ഇപ്പോൾ അറിയപ്പെടുന്നത് sumesh kottoor എന്നുള്ളതാണ്. അപ്പോൾ അത് ജന്മനാട് തന്നെയാണ്, എന്ത് ചെയ്താലും നാടിന് വേണ്ടിയാണ്. അപ്പോൾ ഇവിടെ അല്ല മറ്റൊരു സ്ഥലത്താണ് നമ്മൾ ജന്മനാടിന് വേണ്ടി എന്ന് ചെയ്യുമ്പോൾ, ഉദാഹരണം നമ്മൾ ട്രിവാൻഡ്രത്താണ് ചെയ്യുന്നത്, അവിടെ നമ്മൾ അവിടുത്തെ സംഘടനയായിട്ട് സഹകരിക്കുമ്പോൾ ആ സ്വയം ആ നാടിന് വേണ്ടി ചെയ്യാൻ അവിടെ ജനിച്ചവർ തയ്യാറാവും. അപ്പം നമ്മൾ ഏത് നാടിന് വേണ്ടി ട്രിവാൻഡ്രത്തുള്ളവരാണെങ്കിൽ ഒരു പരിധി വിട്ട് സഹകരിക്കത്തില്ല. പക്ഷെ അവരുടെ നാടിന് വേണ്ടി, ആ ജന്മനാടിന് വേണ്ടി എന്നൊരു വാക്ക് കേൾക്കുമ്പോൾ ചില മനുഷ്യർക്ക്, ഒരുമാതിരിപ്പെട്ട നാടിനോട് സ്നേഹമുള്ളവർക്ക് കുറച്ചൊരു ആത്മാർത്ഥതയുണ്ട്. അതിനു വേണ്ടിയാണ് ആ ഒരു പേരിട്ട് അതിൻ്റെ ആദ്യ ക്യാമ്പയിനാണ്. നബീസത്ത് പറഞ്ഞ പോലെ ഒരു രണ്ട് കിറ്റിൽ തരാമോ, എന്നിട്ട് ആ പതിനഞ്ചാം തീയതി ഒന്നുകൂടെ വാർഡ് മെമ്പർ വരും, ആ കൂടെ എന്നോടും ചെല്ലാമോ എന്നൊരു ചോദ്യത്തിൽ നിന്നാണ് ഇപ്പോൾ ഈ പതിനെട്ട് കിറ്റ് എത്തി നിൽക്കുന്നത്.
അത് ചെറിയൊരു ശ്രമം, പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ല. ഞാൻ അന്നും പറഞ്ഞത് ഇത് നമ്മളിവിടെ paliyetive care യൂണിറ്റ് നമ്മൾ കൈമാറുന്നു, അതിനെ ഈ വീഡിയോ എടുത്തിട്ട് ഇതിനെ നമ്മൾ സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കും. കാരണം പറഞ്ഞാൽ ഒരു ഉദാഹരണത്തിന് ഒരു കിറ്റ് തന്ന് സഹായിക്കാൻ ആൾക്കാർ ആളുകളാണ്, ചിലപ്പോൾ രണ്ട് കിറ്റ് തരാൻ കാണും, ഒരു അഞ്ച് കിറ്റ് തരാൻ കാണും. എന്നാൽ ഇവരൊന്നും സമൂഹത്തിലോട്ട് ഇറങ്ങി ആരാണിത് അർഹതയുള്ളത് അവരെ തേടി പിടിച്ച് കൊടുക്കാൻ ഇവർക്ക് സമയമില്ല. അപ്പോൾ അങ്ങനെയുള്ള സുമനസ്സുകളെ നിന്ന് നമ്മളെപ്പോലെയുള്ള സംഘടനകൾ അവരുടെ ആ സഹായം മാക്സിമം ശേഖരിച്ചുകൊണ്ട് ഇങ്ങനെ തരിക. പതിനെട്ട് കിറ്റ് വന്നു, അത് ഇന്നത്തെ ദിവസം ഇവിടെ കൈമാറുകയാണ്. ദൈവം സഹായിക്കും, സഹ ആ നമുക്ക് ആയുസ് നീട്ടി തരും എന്നുണ്ടെങ്കിൽ ഒരു പ്രഖ്യാപനം കൂടെ നടത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനഞ്ച് paliyetive care ഡേ ദിനത്തിൽ നമ്മുടെ ഈ ഒരു കൂട്ടായ്മ അന്ന് ചിലപ്പം ഇതൊരു ഓർഗനൈസേഷനായിട്ട് മാറും. അതോടെ പറയാം, ആറ് മാസം പ്രവർത്തനം ശൈശവവും ആറ് മാസം കഴിഞ്ഞൊരു രജിസ്ട്രേഷൻ എന്നാണ് നമ്മുടെ ലക്ഷ്യം. അതൊരു ഓർഗനൈസേഷനായിട്ടായിരിക്കും മാറുന്നത്. അങ്ങനെ ദൈവം സഹായിച്ചാൽ ഇത് ഉറപ്പ് തരുന്നു, അടുത്ത വർഷം പതിനഞ്ചാം തീയതി paliyetive care ദിനത്തിൽ നൂറ്റിയൊന്ന് കിറ്റുകൾ ഇവിടെ നമ്മൾ സംഭാവന തരുന്നു. അത് ദൈവം സഹായിച്ചാൽ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ബാക്കി നമ്മൾ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിലും നിങ്ങൾ ഏവരുടെയും സഹകരണം കൂടെ ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മനസ്സോടുകൂടി ഈ അവരുടെ ബർത്ത്ഡേ പരിപാടിയോ അല്ലെങ്കിൽ പല പരിപാടികൾക്കൊക്കെ ആയിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ആഘോഷ പരിപാടികളുണ്ടല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾക്ക് എന്നൊക്കെ ചിലരൊക്കെ ഇങ്ങനെയൊക്കെ നമ്മുടെ പബ്ലിസിറ്റി അല്ലെങ്കിൽ അവരുടെ പേര് പുറത്ത് പറയാതെ ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു യൂട്യൂബ് കൂട്ടായ്മ, gallery of nature കൂട്ടായ്മ വഴി ഇങ്ങനെ ഈ ഒരു പതിനെട്ടോളം കിറ്റ് തന്നതിൽ നമുക്കൊരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ആണ് ഡയറക്റ്റായിട്ട് ഈ സിസ്റ്റർ വഴിയാണ് പാലിയേറ്റീവ് പേഷ്യൻസിനെ കെയർ കൊടുക്കുന്നത്. അപ്പോൾ അവർ ആദ്യം കാണുന്നത് ഈ സിസ്റ്ററും ഡോക്ടറും കൂടെ പോകുന്ന ടീം അംഗങ്ങളെയാണ്. അപ്പോൾ അവരോട് ആയിരിക്കും ചോദിക്കുന്നത്, സിസ്റ്ററെ അല്ലെങ്കിൽ ഡോക്ടറെ നമുക്ക് ഇപ്രാവശ്യം കിറ്റില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഇത്രയും പേർക്ക് കൊടുക്കാൻ സർക്കാർ ജീവനക്കാരായ നമുക്കൊന്നും പറ്റില്ല. രണ്ടോ മൂന്നോ അഞ്ചോ പത്തോ പേർക്കാണെങ്കിൽ നമുക്ക് കൊടുക്കാം. പക്ഷേ ഇരുന്നൂറ്റി അമ്പതോളം പേരുള്ളതിൽ അർഹതപ്പെട്ടവരെ കണ്ടെത്തി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതും ഒരു വലിയ ബുദ്ധിമുട്ടാണ്. കാരണം അവരെ ക്രൈറ്റീരിയ ഇല്ല. അപ്പം അത്ര പ്രശ്നമുള്ളവരൊക്കെ സിസ്റ്റർ അറിയാം, എന്നാലും മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ് പണ്ട് മുതൽ. അപ്പം അങ്ങനെയുള്ളവർക്ക് കിട്ടാതിരിക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളപ്പോൾ നമ്മൾ മാക്സിമം എവിടെന്നെങ്കിലൊക്കെ ആരിൽ നിന്നൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ഒരു സഹായം കിട്ടിയാൽ എല്ലാവർക്കും ഇരുന്നൂറ്റമ്പത് പേർക്കും നമുക്ക് കൊടുക്കത്തക്ക രീതിയിലുള്ള ഒരു സംവിധാനം ഉണ്ടെങ്കിൽ അതൊരു മഹത് പരിപാടിയായിട്ട് നമുക്ക് ആർ കെ ഓഡിറ്റോറിയം എവിടെയെങ്കിലുമൊക്കെ വെച്ച് നമുക്ക് സംഘടിപ്പിക്കാം. ജീവനക്കാരായ ഞാനും അതിന് വില്ലിങ്ങാണ്, എൻ്റെ കാര്യമാണ് പറയുന്നത് പേഴ്സണലി. അപ്പോൾ അത് അഞ്ചു പേർക്ക് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്കൊരു സഹായം ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ ഈ ഒരു പരിപാടി ഇത്ര വിജയകരമായിട്ട് കൊണ്ടുവന്ന നമ്മുടെ ഇതിൻ്റെ ഭാരവാഹികൾക്ക് എല്ലാവർക്കും, നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ പഞ്ചായത്തിലെ പ്രതിനിധികൾക്ക് എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി ആശംസയും അറിയിച്ചു.
അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മുടെ കിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ബെഡ്ഷീറ്റ്, ഒരു കൈലി, ഒരു തോർത്ത്, ഒരു കുളിക്കുന്ന സോപ്പ്, ഒരു ബാർ സോപ്പ്, ഇത്ര അടങ്ങുന്നതാണ് ഈ കിറ്റ്. ഇനി നമ്മൾ തരുന്നതും അങ്ങനെയായിരിക്കും. കാരണം അവർക്ക് നമ്മൾ ആരാണോ രോഗികൾ തരുന്നത് അവർക്ക് ഒരു ഉപകാരപ്പെടുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ കുറ്റിച്ചൽ ഗ്രാമപഞ്ചായത്തിൽ കിടപ്പ് രോഗി സംഗമം നടത്തുവാനും അതിൽ വെച്ച് കിറ്റുകൾ വിതരണം ചെയ്യുവാനുമാണ് അധികൃതർ ഉദ്ദേശിക്കുന്നത്. ആ സംഗമത്തിന് മുമ്പായി ഒരു കിറ്റെങ്കിലും കൊടുക്കാൻ കഴിയുന്നവർ പരുത്തിപ്പള്ളി പാലിയേറ്റിവ് കെയർ യൂണിറ്റുമായി ബന്ധപ്പെടുക, കിറ്റുകൾ അവരെ ഏൽപ്പിക്കുക എന്നൊരു അഭ്യർത്ഥന കൂടി ഈ അവസരത്തിൽ കുറ്റിച്ചൽ ഗ്രാമനിവാസികളോട് പറയുന്നു. കിടപ്പ് രോഗികൾക്ക് ചെറിയൊരു സാന്ത്വനമാകാൻ നമുക്കും ഒരുമിച്ച് ശ്രമിക്കാം.
പാലിയേറ്റീവ് കെയറിൻ്റെയും സ്റ്റാഫുകളുടെയും പേരിൽ ആദ്യമായിട്ട് ഞാൻ നന്ദി അർപ്പിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മൾ ഉദ്ഘാടനം ചെയ്തതായ നിസാർ മെമ്പറിന് ന്റെ പേരിലും പാലിയേറ്റീവ് കെയറിൻ്റെ പേരിലും നമ്മുടെ സ്റ്റാഫ് അംഗങ്ങളുടെ പേരിലും രണ്ടാമതായിട്ട് നന്ദി അർപ്പിക്കുകയാണ്.
ആ
അപ്പോൾ കൂടി വന്ന എല്ലാ മെമ്പറിനും വിശിഷ്ട വ്യക്തികൾക്കും എൻ്റെ പേരിലും പാലിയേറ്റീവ് കെയറിൻ്റെ പേരിലും നന്ദി അർപ്പിക്കുന്നു. കൂടി വന്ന എല്ലാവർക്കും ഒന്നുകൂടെ നന്ദി അർപ്പിച്ചുകൊണ്ട്.